ഏയ് ഹലോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു കുട്ടി unboxing vedio ആണ്. അപ്പോൾ അൺബോക്സ് ചെയ്യാൻ എന്താണ് പോകുന്നതെന്നും ആരാ അൺബോക്സ് ചെയ്യണമെന്ന് നമുക്ക് പിന്നാലെ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും അൺബോക്സ് ചെയ്യേണ്ട ആൾ വന്നിട്ടില്ല. സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, ആൾ വന്നിട്ടില്ല. അപ്പോൾ ആളിനെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം ഒരു 4:45 ആകുമ്പോഴത്തേന് ആൾ എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അവൾ വന്നിട്ട് കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ അവർ ഓട്ടോ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഇറങ്ങുമ്പോഴേ ചോദിച്ചു വന്നോ വന്നോ എന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്. അതാണ് ആ ചിരിയുടെ ഒരു രഹസ്യം. പിന്നെ ഞാൻ കണ്ണടച്ചിരിക്കാൻ പറഞ്ഞു കൊടുത്തു. അവൾക്ക് പെട്ടിയുടെ വലിപ്പം കണ്ടിട്ട് ഭയങ്കരമായിട്ട് അതിശയമായി, ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. അപ്പോൾ ഇതാ അവൾ തന്നെയാണ് കേട്ടോ ഓപ്പൺ ചെയ്യണത്. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൾ വേറൊരു സ്കേറ്റിങ്ങും കൂടി ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് സ്പീഡിൽ ഓടിക്കണ കണ്ടിട്ട് ഏട്ടൻ തന്നെയാണ് ഇത്തവണ വന്നപ്പോൾ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൾ എപ്പോഴും പറയായിരുന്നു വേണമെന്ന്. ആദ്യത്തെ അപ്പോൾ ബ്ലൂ കളർ തന്നെയാണ്. ഇവള് ആദ്യത്തെ ഓടിക്കാൻ പഠിച്ചതും തന്നെ തന്നെയാണ് പഠിച്ചത് കേട്ടോ. ആദ്യമൊക്കെ കുറേ വീണു, പിന്നെ പെട്ടെന്ന് അവൾ പഠിച്ചെടുത്തു. അതുകൊണ്ട് കണ്ടപ്പോഴാണ് ഏട്ടൻ ഇത് ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിനിപ്പോൾ ഓടിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. പിന്നെ എന്തായാലും ഇട്ടിട്ട് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ആദ്യത്തെ എങ്ങനെ ഉണ്ട് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇത് അവൾ ഓടിക്കണതിൻ്റെ ഞാൻ സ്പീഡൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. വീഡിയോയ്ക്ക് നന്നായിട്ട് സ്പീഡിൽ തന്നെ ഓടിക്കും. ഇത് സാധാരണയുള്ളൊരു സ്കേറ്റിംഗ് ആണ്. ഇത് നന്നായിട്ട് തന്നെ അവൾ ഓടിക്കും. സ്ഥലപരിമിതി കാരണമാണ് കേട്ടോ ഇങ്ങനെ കാണിക്കണത്. പക്ഷേ പുതിയത് നോക്കുമ്പോൾ അവൾ അത്ര അങ്ങോട്ട് സക്സസ് ആവണില്ല. ഇതിൻ്റെ ടയർ കുറേ ഓടിച്ചതും കൊണ്ടാണോന്നറിയില്ല, അത് നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു. അതായത് സ്പീഡിൽ കറങ്ങുന്നുണ്ടായിരുന്നു. ഇതത്ര സക്സസ് ആണോ വെച്ചാൽ ഇത് ഇനി വേറെ എന്തെങ്കിലും ചെയ്യണമെന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഇട്ട് നോക്കി. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് ഇങ്ങനെ കറങ്ങുന്ന അങ്ങനെ തോന്നുന്നില്ല. അതായത് സ്പീഡിൽ പോണില്ല. പിന്നെ ലൈറ്റ് കത്തുന്നുണ്ട്. നന്നായിട്ട് ചവിട്ടി ഇതാക്കുമ്പോൾ ലൈറ്റ് കത്തുന്നുണ്ട്. ലൈറ്റ് കത്തുമ്പോൾ കുറച്ചും കൂടി ശരിയാവുന്നുണ്ട് എന്നാണ് അവൾ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ഇതും എന്താ പറയുക, ഓടിച്ച് പഠിച്ച ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓടിക്കണത് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. ഒരു കൊച്ചു വീഡിയോ ആണ്, കാര്യമായിട്ടൊന്നുമില്ല. എന്നാലും അവളുടെ ഒരു കൊച്ചു സന്തോഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ബൈ.